ശശികുമാർ സാർ നമസ്കാരം. ശശികുമാർ സാർ അവിടുത്തെ മെമ്പറാണ്. സാർ ഏത് പാർട്ടിയാണ്?
BJPയുടെ.
BJPയുടെ. അപ്പം നമ്മൾ ചോദിക്കുന്ന ഈ പെൺകുട്ടിയെ കുറിച്ച് എങ്ങനെയാണ് ഈ അഭിപ്രായം?
കുട്ടി നല്ല ബോൾഡായൊരു കുട്ടിയാണ്. ഞങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. എൻ്റെ വീടിനോട് ചേർന്നുള്ള വീടാണ്. കുടുംബപരമായിട്ടും ചെറുപ്പം മുതലേ ഇവരെല്ലാം അറിയാം. നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബമാണ്. അപ്പം നല്ല ഒരു ബോൾഡായ കുട്ടിയാണ്. അവളൊരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഇപ്പോഴത്തെ കേസിന്റെ സ്റ്റാറ്റസ് എന്താണ്? പോലീസിനോട് സംസാരിച്ചു.
കേസിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ 174 വകുപ്പിട്ട് അസ്വാഭാവിക മരണത്തിൻ്റെ കേസ് നിലവിൽ ഇതുവരെ ആയിട്ടുള്ളൂ. ഇപ്പോൾ 7 ദിവസമായി കുട്ടി മരിച്ചിട്ട്. ഇതുവരെ വകുപ്പ് ആൾട്ടർ ചെയ്യാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. കുടുംബം പോയി ദുഃഖവെള്ളിയാഴ്ച മൊഴി കൊടുത്തതാണ്. കേസന്വേഷണം ശരിയായ ദിശയിൽ ആയിട്ടേ വകുപ്പ് ആൾട്ടർ ചെയ്യുള്ളൂ എന്നാണ് ഇന്നിപ്പോൾ ഞാൻ CA കണ്ടപ്പോൾ സംസാരിച്ചത്. ശരിയായ ദിശയിൽ അന്വേഷിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന രീതിയിലുള്ള അന്വേഷണം നടത്തിയതിന് ശേഷമേ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. പക്ഷെ നമ്മളതിൽ സംതൃപ്തരാണോന്ന് ചോദിച്ചാൽ പൂർണ്ണമായി അല്ല. കാരണം പോലീസിൻ്റെ അന്വേഷണമൊക്കെ പല കേസുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇത്രയും നീളുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം ഈ പോലീസിൻ്റെ ഭാഷ്യമനുസരിച്ച് തന്നെ ഇവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതിന് മുമ്പ് വീടിനകത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ശ്രമിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള തെളിവുകളൊക്കെ എത്രമാത്രം ശേഖരിക്കപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം ഞങ്ങൾ ഈ പെൺകുട്ടി ചാടി എന്നിവർ ആരോപിക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ആ ചെരുപ്പുകൾ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ്. ഈ പെൺകുട്ടിയുടെയും ആ കൊച്ചിൻ്റെയും ചെരുപ്പുകൾ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ്. അന്ന് പോലീസ് ഒരു തെളിവായി എടുക്കാത്തത് എന്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം അത്തരത്തിലുള്ള സംശയങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിന് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ വ്യക്തമായ ഒരു നടപടിയിലേക്ക് കടക്കുന്നതാണ്.
ഇപ്പം ഇതിനകത്ത് രണ്ട് പോലീസ് സ്റ്റേഷനിലാണ് മരണം നടന്ന. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ സൈഡാണ്. ഇപ്പം കേസ് നടക്കുന്നത് എവിടെയാണ് ശരിയായിട്ടും?
കേസ് നടക്കുന്നത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ തന്നെയാണ്.
പക്ഷേ അപ്പോൾ ഈ പയ്യനെ ഇതുവരെ ഒന്ന് വിളിക്കുകയോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയോ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. ഈ ഒരു ഗാർഹിക പീഡനമാണ്, 7 വർഷത്തിനകത്ത് നടന്നൊരു കേസാണ്. ആ രീതിയിൽ ഇതിന് കേസിന് ഒത്തിരി പ്രാധാന്യമുള്ളത്.
ഒത്തിരി പ്രാധാന്യങ്ങൾ അതുതന്നെയാണ് ഞങ്ങൾക്കും സംശയം വരാൻ കാരണം. കാരണം 7 വർഷമായിട്ടില്ല വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടിയന്തരമായി പ്രതി അറസ്റ്റ് ചെയ്യാനുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കൂടുതൽ സംശയം ജനിപ്പിക്കുന്ന. അന്വേഷണത്തിൽ ഒരു ഇഴഞ്ഞു നീങ്ങൽ നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് വ്യക്തമായി ആയിട്ടാണ് വരുന്നതെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കേണ്ടി വരും. ഇപ്പോൾ നാളെ അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്.
ഈ അന്വേഷണത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കി മുഖ്യമന്ത്രിക്കൊക്കെ അയക്കാൻ വേണ്ടി മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുത്തോലി പഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. നാളെ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ആക്ഷൻ കൗൺസിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് നിങ്ങൾ പോകും?
പോകും. അന്വേഷണം തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും.
നേരത്തെ ഇങ്ങനെ പിന്നെ ഇദ്ദേഹം ഷെയർ ചെയ്തിരുന്നോ ഇങ്ങനെ എൻ്റെ മോൾക്ക് പ്രശ്നമുണ്ടെന്ന്?
ഉണ്ടെന്ന് ചെറിയ തോതിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കറിയാം, ഒരു വീട്ടിലൊരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായാൽ അങ്ങനെ ആരും പുറത്ത് പറയുക സാധാരണമല്ല. കാരണം അത് അവരുടെ ഫാമിലി സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മളാണെ പോലും അങ്ങനെ പറയാറില്ല. അവർ നന്നായിക്കോളും. കാരണം അവൾ മിടുക്കിയാണ്, LLB പഠിച്ച് ഹൈക്കോടതിയിലും ഒക്കെ പ്രാക്ടീസ് ചെയ്ത ആളാണ്. പാലാ കോടതിയിൽ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നു. നിരവധി ബാങ്കുകളുടെ ബോർഡുകളിൽ അവളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ അവളുടേതായ മേഖലകളിൽ അവൾ സ്വന്തമായി അതൊക്കെ നേടിയെടുക്കുന്നതാണ്. ഇപ്പോൾ ഹൈക്കോടതിയിലാണെങ്കിലും മിക്കവാറും വക്കീലുമാരും ജഡ്ജിമാരും ഒക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്തുന്ന, ചെറുപ്പത്തിലെ തന്നെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവളുടേത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഇപ്പോഴത്തെ അന്വേഷണവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങളും ഞങ്ങൾക്ക് തൃപ്തികരമല്ല.
ജിമ്മിയുടെ പള്ളിയിലേക്ക് ബോഡി കൊണ്ടുപോകുമ്പോൾ അവർ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയും നിലത്ത് വീണ് ഉരുളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരെങ്ങനെ ഉരുളുന്നൊന്നും കാണുന്നില്ല.
അല്ല, അത് വെച്ചാൽ അഭിനയിക്കാൻ നല്ല ശേഷിയുള്ളവരാണ് അവരെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത്രയും ക്രൂരമായ പീഡനങ്ങൾ നടന്നിട്ടൊന്നും ഇപ്പോഴാണ് ഞങ്ങൾ ഇവർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ കുടുംബം പറഞ്ഞപ്പോഴാണ് വ്യക്തമാകുന്നത് ഇവളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന്. ഇന്നലെ ഓസ്ട്രേലിയയിൽ നിന്ന് അവളുടെ ഒരു കൂട്ടുകാരി, പഴയ കൂട്ടുകാരി ഇന്നലെ ഇതിനു വേണ്ടി തന്നെ വന്നിട്ടുണ്ട്. നിള എന്ന് പറയുന്ന ഒരു കൂട്ടുകാരി. അവർ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് പീഡനങ്ങൾ ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന വീടാണ്. പക്ഷേ അവളവിടെ ജീവിക്കാൻ കൊതിച്ചിരുന്നു. കാരണം ജീവിതം തകർക്കുന്നതിന് അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ അവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനിയിപ്പോൾ ഈ കേസിൻ്റെ നമുക്ക് മുഖ്യമന്ത്രിക്കുള്ള പരാതി കൊടുത്തില്ല, കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലെ? എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ശരിയായിട്ടും ഒരു രാഷ്ട്രീയത്തിൽ നല്ലൊരു ഭാവിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു.
എല്ലാം റെഡിയാക്കുന്നു.
കാരണം എല്ലാവരുടെയും ഹൃദയം കവർന്നെടുക്കാൻ ഇപ്പം അവരുടെ നാട്ടിൽ തന്നെ ചെന്ന് ചോദിച്ചാൽ അവരുടെ വീട്ടിൽ ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ആള് ഈ പെൺകുട്ടിയാണ്. എല്ലാവരോടും ചിരിച്ച് മാത്രം സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലൊരു സങ്കടമുണ്ടെന്ന് ആരും അറിഞ്ഞില്ല.
ഇല്ല, അതേ പറഞ്ഞാൽ ഞങ്ങളോടാണെങ്കിലും ഇപ്പം ഞാൻ BJPയുടെ പ്രവർത്തകനാണ്. അവർ ഈ ജിസ്മോള് കോൺഗ്രസിൻ്റെ മെമ്പറായിരുന്നു. ആ വാർഡിൽ നിന്നാണ് ഞാൻ ജയിച്ചത്. പക്ഷേ ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്, വളരെ സ്നേഹത്തിലാണ്. എല്ലാവരോടും അവൾ രാഷ്ട്രീയത്തിനതീതമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വമാണ്.
ആ ജാതിക്കും കാരണം അവർ ഇന്നലെ ഒന്ന് വന്ന് ഞങ്ങളുടെ ഒരു ഒരു പൂജ ചെയ്യുന്ന ഒരാൾ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ എന്തോ ഒരു നല്ല പെണ്ണായി, ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും അവർക്ക് പ്രശ്നമില്ല, അവർക്ക് വോട്ട് ചെയ്തോന്ന് പോലും അവർ നോക്കുന്നില്ല, അത്രയ്ക്ക് സ്നേഹമാണെന്ന് പറഞ്ഞു.
ഇല്ലില്ല, അല്ല, അവളെല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ അവരെ നല്ലതാണെന്ന് പറയാൻ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അതുകൊണ്ടാണല്ലോ.
അപ്പൊ ഇനിയിപ്പോൾ ഇപ്പം ഇവള് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കാതിരുന്നതിന് കാരണം ഇവരുടെ ഫാമിലി വിലക്കിയതാണോ? ഇങ്ങനെ ഇനിയും രാഷ്ട്രീയത്തിൽ വേണ്ടെന്നുള്ളത്?
ഫാമിലി വിലക്കിയതുകൊണ്ടല്ല, സാമ്പത്തികമായിട്ട് ഇവളെ ഹരാസ് ചെയ്തിരുന്നു ഈ കുടുംബം.
ഈ ഓഹരി കൊടുത്തതിലെ ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് കൊടുത്തത് അത്ര ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ വീട്ടുവേലക്കാരിയുടെ പൈസ വരെ ഇവളുടെ പൈസയിൽ നിന്ന് വേണം കൊടുക്കാൻ, ഇവളുടെ മറ്റാവശ്യങ്ങളെല്ലാം ഇവളുടെ കയ്യിൽ നിന്ന് എടുക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഭർത്താവെന്ന് പറയുന്ന അവൻ, ജിമ്മി എന്ന് പറയുന്ന അവൻ ക്രൂരനായ ഒരു ഭർത്താവാണ്. അതുകൊണ്ടാണ് അവൾ കൂടുതൽ കൂടുതൽ സാമ്പത്തിക ശേഷി കൈവരിക്കാൻ അവളുടെ മേഖലയിൽ അവൾ കൂടുതൽ കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കേസ് ഫയലുകൾ കിട്ടുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ ബോർഡിലും ഒക്കെ ചെന്ന് പ്രവേശിക്കപ്പെട്ടത് അവൾ അത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ്. കാരണം അവർ ക്രൂരമായി അവളോട് സാമ്പത്തികത്തിൻ്റെ പേരിൽ വളരെ മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്.
പാലായിലെ ഓഫീസ് തുടങ്ങി. അപ്പോൾ അതിനകത്ത് സാമ്പത്തികമായിട്ട് അവർക്ക് എങ്ങനെയായിരുന്നു? ഇവരുള്ള സഹായിച്ചാണോ?
പാലായിലെ ഓഫീസ് തുടങ്ങുന്നതിന് ഓഫീസിൻ്റെ പണി നടത്തുന്നതിന് വേണ്ടിയിട്ട് 35,000 രൂപയോളം ജിമ്മി മുടക്കിയിരുന്നു. അത് മൂന്നാം ദിവസം അവൻ തിരിച്ചു വാങ്ങിക്കുകയും ചെയ്തു. എൻ്റെ പൈസ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പൈസ അവളുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് കുടുംബം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്, ഇദ്ദേഹം പഞ്ചായത്ത് മെമ്പറാണ്, അദ്ദേഹത്തിൻ്റെ എതിർപാർട്ടിയുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് പറയാനുള്ളത് ഈ ഒരു നല്ല കുട്ടിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ പെൺകുട്ടി നേരിട്ട ദുരനുഭവങ്ങൾ നമ്മൾ ഓരോന്നോരോ ദിവസം പുറത്തേക്ക് വരിക. അതിൻ്റെ രണ്ട് കുട്ടികളുണ്ട്. ആ കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ ഇവൾ ആ വേലക്കാരിക്ക് ശമ്പളം കൊടുക്കണമെന്ന് നിർബന്ധിക്കുന്ന ഒരു വീട്ടുകാരെ ഒന്നോർത്ത് നോക്കി, അവരുടെ രക്തമാണ് ഈ കുഞ്ഞുങ്ങൾ. അതിനകത്ത് ആ രണ്ട് കുഞ്ഞുങ്ങളെ, മൂത്ത കുട്ടി സ്ഥലം കറുത്ത ആളാണ്, മറ്റേ ഇളയ കുട്ടി വെളുത്തതാണ്. അതുകൊണ്ട് ഇളയ കുട്ടിയെ മതി അവർക്ക്, മൂത്ത കുട്ടിയെ വേണ്ട. ഈ പേര് തരുമോ? അവരുടെ ഫേസ്ബുക്ക് പേജിലും അത് വ്യക്തമാണ്.
ഉണ്ട്. അവൾ തീർച്ചയായും ഇവളോടും അങ്ങനെ ഉണ്ടായിരുന്നു. നിറത്തിൻ്റെ പേരിലുള്ള കളിയാക്കലുകളൊക്കെ ഇവളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഈ കുട്ടിയും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു വലിയ ക്രൂരമായ വിനോദം എന്നേ അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഒരിക്കലും സംഭവിക്കരുതാത്ത കാര്യങ്ങളാണ് ആ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പാതകത്തിലേക്ക് ജിസ്മോള് എത്തപ്പെട്ടത്. എങ്ങനെ എത്തപ്പെട്ടു എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥ അന്വേഷണം ശരിയായ ദിശയിലെത്തിയാൽ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ, മറ്റു സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാതെ പോലീസ് നിഷ്പക്ഷമായിട്ട് അന്വേഷിച്ചാൽ ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ ദുരനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാധിക്കും. പക്ഷേ എനിക്ക് ശരിയായ വിശ്വാസം എനിക്കില്ല. കാരണം പോലീസും നിയമവും നമ്മുടെ കേരളത്തിലെ നിരവധി ഇത്തരം കേസുകൾ അന്വേഷിച്ചിട്ട് ഇതുവരെ ശരിയായ ദിശയിൽ അന്വേഷിച്ച് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇതിനെയും ആ രീതിയിൽ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഈ പിന്നെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ തന്നെ ഒരു മന്ത്രി അവർക്ക് വേണ്ടി ചരട് വലിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ അത്തരം കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഈ ജിമ്മിയുടെ അപ്പൻ എന്ന് പറയുന്ന ആൾ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്.
അതിൻ്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് മന്ത്രിയുടെ അനിയനാണ്. എന്ന് വെച്ച് അവർ രാഷ്ട്രീയ സ്വാധീനം എത്രമാത്രം ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കേസന്വേഷണം എങ്ങനെ പോകുന്നു എന്നതിൻ്റെ ഗതിക്കനുസരിച്ച് ഞാൻ അപ്പോൾ മറുപടി പറയാം.
ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇതാണ്, ആ കുട്ടി അനുഭവിച്ച പീഡനങ്ങൾ ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ മരണം ഇവളെ വല്ലാതെ, അമ്മ മരിച്ചില്ലായിരുന്നെങ്കിൽ ഇവക്കൊരിക്കലും ഈ മരണത്തിലേക്ക് പോകണ്ടായിരുന്നു. കാരണം അവൾക്ക് വന്നു നിൽക്കാനൊരു വീടുണ്ടായിരുന്നു, അവിടെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ കൃത്യമില്ലാതെ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ അവരുടെ അമ്മയുണ്ടായിരുന്നു.
അല്ല, അല്ലെങ്കിൽ തന്നെ ഈ വീടുണ്ടായത്.
അപ്പോൾ ഇന്ന് അത് അവൾക്കില്ല. ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾ നമ്മൾ അവളെയും കുറ്റപ്പെടുത്തുന്നു. കുടുംബ കോടതിയിൽ പോയി നിൽക്കേണ്ട വരുന്ന അവസ്ഥയെക്കുറിച്ച് അതും ചിന്തിക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അവളെയും കുറ്റപ്പെടുത്തണ്ട. നമ്മുടെ എല്ലാ മക്കളുണ്ട്, അവരൊക്കെ എന്തുമാത്രം മാനസിക സംഘർഷത്തിലൂടെയാണ് പോകുന്നത് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇവരുടെ മക്കൾക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ നല്ല ബെറ്റർ ഇതുപോലെ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി, അതുകൊണ്ട് ഇനി എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും മാനസിക വേദന ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക എന്ന് മാത്രമാണ് ഇതിന് ചെയ്യാനുള്ളത്. കുറ്റപ്പെടുത്താൻ ആക്കി ആർക്കും പറ്റും, പക്ഷേ ഈ വേദനയിലൂടെ അവർ കടന്നു പോവുകയാണ്. എല്ലാവിധമായ സപ്പോർട്ടും നമ്മൾ ഇവർക്ക് കൊടുത്ത് അവരെ സഹായിക്കുകയാണ് വേണ്ടത്. ഏതായാലും തുടക്കം മുതലേ ഞങ്ങൾ ആദ്യമായിട്ട് പിന്നെ ആ കുടുംബത്തിൽ നിന്നും അവളെ വളരെ പീഡനമേറ്റു എന്ന് ആദ്യം പറയുന്നത് ഇദ്ദേഹമാണ്. കാരണം ഇദ്ദേഹത്തിന് കുറച്ച് അറിയാമായിരുന്നു. അത് ആദ്യം ബോഡി പാലായി വരുമ്പോൾ അദ്ദേഹം പത്രക്കാരോട് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇനി ഇതിന്റെ തുടക്കവും. ഏതായാലും അങ്ങനെ തന്നെ ഊർജ്ജമായിട്ട് ഇവരുടെ കൂടെ നിൽക്കാനായിട്ട് കഴിയട്ടെ.
തീർച്ചയായും.
അപ്പോൾ അതിനകത്ത് എല്ലാ ആശംസകളും ഞങ്ങൾ നൽകുന്നു.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.